ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നിങ്ങളെ കാണിച്ചിരുന്ന കപ്പലിൻ്റെ മെസ് റൂമാണ്. എല്ലാ കപ്പലിലും കണ്ടുവരുന്ന രണ്ട് മെസ് റൂമുകളാണ്. ഒന്ന് ഓഫീസേഴ്സിനെ, ഒന്ന് ക്രൂവിനെ. ഇവിടെ പക്ഷേ നേരെ തിരിച്ചാണ്, രണ്ടും കൂടി ഒന്നേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്ന, ഇത്ര വർഷങ്ങളായിട്ട് അങ്ങനെ ഉണ്ടാവാറില്ല. ഇപ്പോൾ ഒരുവിധം ഷിപ്പുകളിൽ അങ്ങനെയാണെന്നും പറയുന്നു. ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻ്റ് ഇടണം. എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഒരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കുറച്ച് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വെക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടി ഒന്നായതുകൊണ്ട് കുറച്ച് സ്റ്റാൻഡേർഡ് ഉണ്ട്. അല്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെയാണ് കാണുമ്പോൾ. ഇതിൽ ഉള്ളിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നന്നായിട്ടുള്ള ഒരു പുതിയ വെസലാണ്, അതുകൊണ്ട് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോഫയാണ് പിന്നെ ബേക്കിൽ, അടിയിൽ അതിൻ്റെ. ഇത് നമ്മുടെ നോട്ടീസ് ബോർഡാണ്. നമുക്ക് എന്താണ് ഇൻ കമ്പനിയിൽ നിന്ന് മെയിൽ വരുന്നതും പിന്നെ സാലറീൻ്റെ സൈൻ ചെയ്യാനും സേഫ്റ്റീൻ്റെയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുറേ പേപ്പറിൽ സൈൻ ചെയ്യാനുണ്ടാവും. അപ്പോൾ എല്ലാവരുടെ റൂമിലും പോയിട്ട് അങ്ങനെ സൈൻ മേടിക്കാറില്ല, നോട്ടീസ് ബോർഡിൽ ഇടാറാണ് പതിവ്. ഡ്രില്ല് വെക്കുന്നതും കാര്യങ്ങളും അങ്ങനെ ഒരുപാടുണ്ടാവും. അത് തേർഡ് ഓഫീസറാണ് ആ നോട്ടീസിൽ രാവിലെ വന്നിട്ട് വെക്കുക. എന്നിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എല്ലാവരും അവിടെ പെന്നും ഉണ്ട് കാര്യങ്ങൾ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എല്ലാവരും സൈൻ ഇട്ടതിന് ശേഷം എടുത്തിട്ട് പോവുകയാണ് പതിവ്. ഇന്ന് പോർട്ടിലാണ്, പോർട്ടിലായതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. ഈ കളർ ചേഞ്ചുള്ള ടേബിളാണ് ടോപ്പ് ഫോറിൻ്റെ. ടോപ്പ് ഫോർ എന്ന് പറഞ്ഞാൽ captain, chief engineer, chief officer, second engineer, അവരാണ് അതിലിരിക്കുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്തും അപ്പുറത്തെയും ജൂനിയർ ഓഫീസറാണ്. അവരുടെ രണ്ട് ടേബിളുകളാണ് അത്. ഇത് ബേൻമേരി എന്നൊരു ഇതാണ്. ചൂട് അതിൽ എനി ടൈം ഉണ്ടാവും. ഫുഡ് അതിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടാണ് അതിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് ലിഫ്റ്റാണ്, സ്റ്റോറിൽ നിന്ന് വരുന്ന ലിഫ്റ്റാണ്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എടുത്തു തരാം. ഇത് ഐസ് ക്യൂബ് ഇതാക്കുന്നത് മെഷീനാണ്. ഐസ് ക്യൂബ് എന്തിനാണ് യൂസ് ചെയ്യുന്നത് അറിയാം. അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയ വീഡിയോ ഞാൻ അടുത്തതിൽ ഇതാക്കാം. കുറച്ച് പ്ലേറ്റ്സുകൾ, പിന്നെ ഒരു ഡ്രിങ്കിങ് വാട്ടർ ഇതാക്കുന്ന ഒരു ആറോ ഉണ്ട്. പിന്നെ ഒരു ഫ്രിഡ്ജ്.
ഒരു ഡസ്റ്റ്ബിൻ, ഫുഡ് വേസ്റ്റ് കാര്യങ്ങൾ ഒക്കെ അതിലേക്കാണ് ഇടാറ്. ക്രൂ ആണെങ്കിലും ഓഫീസേഴ്സിന്റെ ആണെങ്കിലും അതിൽ തന്നെയാണ് ഇടാറ്, വ്യത്യാസമൊന്നുമില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഡ്യൂട്ടിയിലാണ്, അതിന്റെ ഇടയ്ക്ക് സമയം കണ്ടെത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഇടയ്ക്ക് ഓരോ കമൻറ്റ് വിടണം. Okay, thank you so much. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം വീഡിയോയിൽ.